ഉക്രൈൻ റഷ്യ സംഘർഷം അല്ലെങ്കിൽ ഉക്രൈനിൽ റഷ്യ നടത്തുന്ന അധിനിവേശം അത് ഒരു നിർണായക വഴിത്തിരിവിലെത്തി നിൽക്കുകയാണ്. ഒരു പരിധിവരെ ഈ യുദ്ധം അവസാനിപ്പിക്കും, രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഒരു സമാധാന സന്ധി ഉണ്ടാകും എന്നൊരു പ്രതീതി ഉണ്ടായിരുന്നു. നിർണായകമായ ചർച്ചകൾ ഉക്രൈനിലും അതേപോലെ തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് ഇക്കാര്യത്തിൽ നടത്തുകയും ചെയ്തു. അതിനു വേണ്ടിയിട്ട് അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും കൂടെ ട്രംപിന്റെ മരുമകൻ ജെറാഡ് കുഷ്ണറും അടക്കമുള്ള രണ്ടംഗ സംഘമാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് 5 മണിക്കൂർ നീണ്ട ചർച്ചകൾ നടത്തിയത്. പക്ഷേ പുടിൻ തന്റെ കടുംപിടുത്തത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്ക് അദ്ദേഹം തയ്യാറല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ നേരെ ഈ അമേരിക്കയുടെ ഈ സംഘം സ്റ്റീവ് വിറ്റ്കോഫും ജെറാഡ് കുഷ്ണറും നേരെ അമേരിക്കയിലെ ഫ്ലോറിഡയിലെ മിയാമിയിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ ഉക്രൈന്റെ പ്രതിനിധികളുമായിട്ട് കൂടിക്കാഴ്ച നടത്താനായിട്ടാണ് ഇനി തീരുമാനം. അതായത് ഉക്രൈന്റെ national security council Rustem Umerov അദ്ദേഹത്തെ അമേരിക്കയിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് പുടിൻ പറഞ്ഞത് എന്നുള്ളത് ഉക്രൈനെ ധരിപ്പിക്കുക എന്നുള്ളതാണ് ഇനി ദൗത്യം. അപ്പോൾ ഈ കാര്യത്തിൽ എങ്ങനെയാണ് രണ്ടുപേർക്കും സ്വീകാര്യമായ ഒരു ധാരണയിലേക്ക് എത്തുക എന്നുള്ളത് ഈ ഒരു സാഹചര്യത്തിലും അതിൽ വ്യക്തത വന്നിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ട്രംപ് ഇക്കാര്യത്തിൽ എന്താണ് തൻ്റെ ഇപ്പോഴത്തെ ഒരു നിലപാട് എന്നതിനെക്കുറിച്ച് പറഞ്ഞു. ട്രംപ് പറയുന്നു, എൻ്റെ മരുമകൻ ജെറാഡ് കുഷ്ണറും അടക്കം പങ്കെടുത്ത ആ ചർച്ച അത് വളരെ ഫലപ്രദമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയത്. പക്ഷേ ഒരു ധാരണയിലേക്ക് ഉടനടി എത്താൻ സാധിക്കില്ല. ഇത്തരം ഒരു സങ്കീർണമായ ഒരു വിഷയമായതുകൊണ്ട് തന്നെ അത് ഒരു ധാരണയിലേക്ക് എത്താനായിട്ട് അത്യാവശ്യം സമയമെടുക്കും, അതിനുവേണ്ടി കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതും പറയുന്നു. അപ്പോൾ മാധ്യമങ്ങൾ ട്രംപിനോട് ചോദിക്കുന്നു, ഈ പുടിൻ ഒരു സമാധാന സന്ധിയിലേക്ക് അദ്ദേഹത്തിന് സന്നദ്ധത അറിയിച്ചിട്ടുണ്ടോ, അതോ അദ്ദേഹം ഈ യുദ്ധം തുടരുമെന്ന വെല്ലുവിളി അത് ആവർത്തിക്കുകയാണോ ചെയ്തത് എന്ന് ട്രംപിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ട്രംപ് പറയുന്നത്, ഇല്ല, എൻ്റെ പ്രതിനിധികൾ അദ്ദേഹവുമായിട്ട് സംസാരിച്ചപ്പോൾ അവർക്ക് തോന്നിയ ഒരു ഫീൽ, അവർക്ക് തോന്നിയത് അദ്ദേഹം യുദ്ധം അവസാനിപ്പിക്കണം എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വലിയ നിരാശയാണ് ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ യുദ്ധം ഇപ്പോൾ അവസാനിക്കും എന്നാണ് ലോകത്തിന് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നത്, പക്ഷേ അത് പുടിൻ അത് ഇല്ലാണ്ടാക്കി എന്നുള്ളൊരു സമീപനമാണ് അദ്ദേഹം പറയുന്നത്. റഷ്യക്കെതിരെ സമ്മർദ്ദം ചെലുത്തുന്നതിന് ഇപ്പോൾ വലിയ ഒരു സമാധാന പന്തിയിലേക്ക് എത്താം എന്നുള്ളൊരു ധാരണയുണ്ട്. പക്ഷേ ഈ സമാധാന ചർച്ചകളുടെ ഊന്നൽ റഷ്യക്കെതിരെ ചെലുത്തുന്ന പരമാവധി സമ്മർദ്ദമായിരിക്കണം, അതിനെല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്നുള്ളതാണ് സെലൻസ്കി ആവശ്യപ്പെടുന്നത്. അപ്പൊ ഇവിടെ റഷ്യയുടെ നിലപാട് പുടിന്റെ വിദേശകാര്യ ഉപദേശകൻ വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്: അമേരിക്ക നിർദ്ദേശിച്ച ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് സ്വീകാര്യമാണ്, എന്നാൽ ചിലതിൽ വലിയ ചർച്ച വേണ്ടിയിരിക്കുന്നു. റഷ്യ പിടിച്ചെടുത്ത രണ്ട് കാര്യങ്ങളിലാണ് റഷ്യക്കിപ്പോൾ തർക്കമുള്ളത്. ഒന്ന്, റഷ്യ ഇതിനോടകം പിടിച്ചെടുത്ത ഉക്രൈന്റെ ഭൂപ്രദേശങ്ങളുടെ ഭാവി, അതിന്റെ അധികാരം ആര് കൈയാളും, അതിന്റെ അവകാശമാർക്ക്, ഈ കാര്യത്തിൽ കൃത്യമായ ഒരു നിർണയം വേണമെന്നുള്ളതാണ് റഷ്യയുടെ ആവശ്യം. കൂടാതെ ഉക്രൈന്റെ സുരക്ഷാ ഉത്തരവാദിത്തം ആരേറ്റെടുക്കും? അത് നാറ്റോ ഏറ്റെടുക്കുന്ന പക്ഷം റഷ്യക്ക് അത് സ്വീകാര്യമല്ല എന്നുള്ളതാണ് റഷ്യയുടെ നിലപാട്. കാര്യം ഈ യുദ്ധം തുടങ്ങിയതിന്റെ മൂല കാരണം തന്നെ ഉക്രൈൻ നാറ്റോ അംഗത്വത്തിന് ശ്രമിക്കുന്നു, അത് റഷ്യക്ക് സുരക്ഷാ ഭീഷണിയുണ്ട് എന്ന ന്യായം പറഞ്ഞാണ് റഷ്യ ഇത്തരത്തിലുള്ള ഒരു അധിനിവേശം തുടങ്ങിയത് തന്നെ. അപ്പോൾ ഈ യുദ്ധാനന്തരം നാറ്റോ ഉക്രൈന്റെ സുരക്ഷ ഏറ്റെടുക്കുകയാണെങ്കിൽ അത് റഷ്യക്ക് ഒരിക്കലും സ്വീകാര്യമല്ല. അതുകൊണ്ട് തന്നെ ഈ ചർച്ച വഴിമുട്ടും. ആ കാര്യത്തിലൊരു വ്യക്തത വേണം എന്നുള്ളതാണ് റഷ്യയുടെ നിലപാട്. പക്ഷേ ഇവിടെ സെലൻസ്കി, ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും ഇപ്പോൾ ഈ കാര്യത്തിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. അതാണ് ഈ ചർച്ചയെ വഴിമുട്ടുന്നതിന്റെ പ്രധാന തടസ്സം. കാരണം യുദ്ധാനന്തരം റഷ്യൻ സേന വീണ്ടും ഒരു വർഷത്തിനകം ഞങ്ങളെ വീണ്ടും ആക്രമിക്കില്ല എന്നുള്ളതിന് എന്താണ് ഉറപ്പ്? അപ്പോൾ ആ കാര്യം ഉറപ്പാക്കാനായിട്ട് ഉക്രൈന് നാറ്റോ അംഗത്വം നൽകുക എന്നത് മാത്രമാണ് പോംവഴി എന്നുള്ളതാണ് ഉക്രൈൻ ചിന്തിക്കുന്നത്. ഏറെക്കുറെ നാറ്റോ അംഗരാജ്യങ്ങളും അത് തന്നെയാണ് ചിന്തിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന വിവരം, റഷ്യൻ സേന ഈ സമാധാന ചർച്ച ഒരു വഴിക്ക് നടക്കുമ്പോൾ തന്നെ മറ്റൊരു വഴിക്ക് റഷ്യൻ സേന ഉക്രൈനിൽ വലിയ ഒരു മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. നിലവിൽ ഏതാണ്ട് 5ഓളം പ്രവിശ്യകൾ റഷ്യൻ സേനയുടെ ഏതാണ്ട് പൂർണ്ണ നിയന്ത്രണത്തിൽ തന്നെയാണ്. നേരത്തെ 2014 റഷ്യ പിടിച്ചെടുത്ത ക്രിമിയയെ കൂടാതെ 4 പ്രവിശ്യകൾ കൂടി ഇപ്പോൾ റഷ്യൻ നിയന്ത്രണത്തിലാണ്, ഏറെക്കുറെ അങ്ങനെ തന്നെയാണെന്ന് പറയേണ്ടി വരും. ഇപ്പൊ പറയുന്നത് കഴിഞ്ഞ നവംബറിൽ മാത്രം, അതായത് അമേരിക്ക ആസ്ഥാനമായിട്ടുള്ള Institute for the Study of War ISW ഇവർ പുറത്തിറക്കിയ ഒരു കണക്ക് പ്രകാരം നവംബറിൽ മാത്രം റഷ്യ ഏതാണ്ട് 701 സ്ക്വയർ കിലോമീറ്റർ പ്രദേശം പിടിച്ചെടുത്തു എന്നുള്ളതാണ് വിവരം. ഇപ്പോ പൊതുവിൽ കണക്കിലെടുത്തു കഴിഞ്ഞാൽ ഉക്രൈന്റെ മൊത്തം ഭൂപ്രദേശത്തിന്റെ 19.3% വരുന്ന പ്രദേശം റഷ്യയുടെ അധീനതയിലാണ് എന്നും ഈ സംഘടന പറയുന്നു. അപ്പൊ നേരത്തെ തന്നെ ട്രംപ് ഉക്രൈന് ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, എത്രയും വേഗം ഈ സമാധാന സന്ധിയിലേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടുതൽ ഭൂപ്രദേശങ്ങൾ നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പൊ അത്തരത്തിലൊരു അന്ത്യശാസനം കഴിഞ്ഞ 27-ന് അവസാനിച്ചതാണ്. 28-ന് നിർദ്ദേശങ്ങളാണ് ട്രംപ് മുന്നോട്ട് വെച്ചത്. അതിൽ ഏറിയ പങ്കും റഷ്യൻ അനുകൂലമായിട്ടുള്ള വ്യവസ്ഥകളായിരുന്നു. ഇക്കാര്യത്തിലാണ് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തന്റെ എതിർപ്പ് അറിയിച്ചത്. പിന്നീട് യൂറോപ്യൻ യൂണിയൻ പ്രതിനിധികളടക്കം ഇടപെട്ട് ഈ 28-ന് നിർദ്ദേശങ്ങളിൽ പല ഭേദഗതികളും കൊണ്ടുവന്നു. അപ്പൊ ഈ ഭേദഗതിയോടെ കൊണ്ടുവന്ന നിർദ്ദേശങ്ങൾ സ്വീകാര്യമല്ല എന്നുള്ളതാണ് റഷ്യയുടെ ഇപ്പോഴത്തെ നിലപാട്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് നിർദ്ദേശിച്ച ആദ്യവട്ട സമാധാന ഉടമ്പടിയിലെ പല വ്യവസ്ഥകളും തങ്ങൾക്ക് അംഗീകരിക്കാവുന്നതാണ് എന്ന് റഷ്യ നിലപാടും എടുക്കുന്നു. ഏതായാലും വരുന്ന ദിവസങ്ങൾ നിർണായകമാണ് എന്നുള്ളത് ഉറപ്പിച്ചു പറയാം. കാര്യം ഇനിയും യുദ്ധം തുടർന്നു പോകുന്നത് രണ്ടു കൂട്ടർക്കും അത്ര സ്വീകാര്യമായ ഒരു കാര്യമല്ല. കാര്യം റഷ്യയെ സംബന്ധിച്ച് അന്താരാഷ്ട്ര ഉപരോധങ്ങൾ നേരിടുന്നു, വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് ആ രാജ്യം നേരിടുന്നു. കൂടാതെ അവർ ഈ സൈനികരിൽ തന്നെ വലിയ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് വിവരം. അതേസമയം ഉക്രൈനെ സംബന്ധിച്ച് അവിടെ വലിയ രാഷ്ട്രീയ അസ്ഥിരത നിലനിൽക്കുന്നു. പ്രസിഡന്റ് സെലൻസ്കിയുടെ രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്വത്തിലാണ്. അദ്ദേഹത്തിനെതിരെ വലിയ അഴിമതി ആരോപണങ്ങൾ നിലനിൽക്കുന്നു. അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ രണ്ട് മന്ത്രിമാർ അഴിമതി ആരോപണങ്ങളെ തുടർന്ന് രാജിവെച്ചു പോകുന്നു. ഇനി ഇക്കാര്യത്തിൽ യൂറോപ്യൻ യൂണിയൻ എടുക്കുന്ന നിലപാട് കൂടി ശ്രദ്ധേയമായിരിക്കും. കാര്യം അമേരിക്ക ഏറെക്കുറെ ഉക്രൈനെ കൈവിട്ട് റഷ്യയുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇനി യൂറോപ്യൻ യൂണിയൻ എടുക്കുന്ന നിലപാട്, അവരാണ് പ്രത്യേകിച്ചും ജർമ്മനി, ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ ഉക്രൈന് നൽകുന്ന പിന്തുണയാണ് സെലൻസ്കിക്ക് ഇപ്പോൾ കരുത്ത് നൽകുന്നത്. ഇനി ഇക്കാര്യത്തിൽ യൂറോപ്യൻ യൂണിയൻ അല്ലെങ്കിൽ നാറ്റോ സഖ്യ രാജ്യങ്ങൾ എടുക്കുന്ന നിലപാടായിരിക്കും ഈ യുദ്ധത്തിന്റെ ഭാവി നിർണ്ണയിക്കുക. അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ വരും എന്ന് നമുക്ക് മനസ്സിലാക്കാം.